ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 24 വല്ലാർപാടത്തമ്മയുടെ തിരുനാൾ. വിമോചന മാതാവിൻ്റെ ചിത്രത്തോടുകൂടി പരിശുദ്ധാത്മാവിന് സമർപ്പിച്ച വല്ലാർപാടം പള്ളി വാസ്കോഡ ഗാമയോടൊപ്പം വന്ന മിഷണറിമാരാണ് സ്ഥാപിച്ചത്. 1676 വെള്ളപ്പൊക്കത്തിൽ ഈ പള്ളി ഒലിച്ചുപോയി. കൊച്ചി മഹാരാജാവിൻ്റെ ദിവാനായിരുന്ന പാലേത്ത് രാമൻ വല്യച്ഛനാണ് ഈ ചിത്രം വെള്ളത്തിൽ നിന്ന് വീണ്ടെടുത്തത്. അദ്ദേഹം പള്ളി പണിയുവാൻ വേണ്ട സ്ഥലം സംഭാവനയായി കൊടുക്കുകയും മാതാവിനോടുള്ള ഭക്തിയുടെ അടയാളമായി ദേവാലയത്തിൽ നിത്യവും മെഴുകുതിരി കത്തിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാർ ഇന്നും ഇത് തുടർന്നു കൊണ്ടുപോകുന്നു. 1752 മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന വഴി ഒരു അമ്മയും കുഞ്ഞും വെള്ളപ്പൊക്കത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാതാവിൻ്റെ അത്ഭുത സംരക്ഷണത്തിനായുള്ള പ്രാർത്ഥനയും ഭക്തിയും ആരംഭിക്കുന്നത് ഈ സമയത്താണ്. ജാതിമത ഭേദമന്യേ എല്ലാവരും, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളും കപ്പൽ യാത്രക്കാരും വല്ലാർപാടത്തമ്മയോട് അതിരറ്റ ഭക്തി പ്രകടിപ്പിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.